BJPയുടെ അനുരാഗ് ഠാക്കൂർ നടത്തിയ പത്രസമ്മേളനം ഇതിനേക്കാൾ മികച്ചതായിരുന്നു. കുറെ കൂടി നന്നായി നുണ പറയാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇന്നലെ അദ്ദേഹം പിടിക്കപ്പെട്ട ഒരു മോഷ്ടാവിനെ പോലെയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പത്രസമ്മേളനത്തിൽ സംസാരിച്ചത്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ 7-ാം തീയതി ഉയർത്തിവിട്ട ആ വലിയ രാഷ്ട്രീയ കൊടുങ്കാറ്റിന് ഉത്തരം നൽകാൻ പറ്റിയില്ല. ആ ചോദ്യങ്ങളൊക്കെ ഇപ്പോഴും അൺആൻസേർഡ് ആയിട്ട് നിൽക്കുക. ഉത്തരവാദിത്തപ്പെട്ട ഇലക്ഷൻ കമ്മീഷണർ BJPയുടെ ഒരു പോഷക സംഘടന നേതാവിനെ പോലെ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിനുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് രേഖപ്പെടുത്താൻ ഈ രാജ്യത്തെ മുഴുവൻ ആളുകളുടെ മുമ്പിലേക്ക് ആ സന്ദേശം പകർന്നു നൽകാൻ കൂടിയാണ് ഞങ്ങൾ ഇംപീച്ച്മെന്റ് നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇനി അതിനപ്പുറത്ത് ഞങ്ങളോട് രാഹുൽ ഗാന്ധിയോട് സത്യവാങ്മൂലം കൊടുക്കണം, മാപ്പ് പറയണമെന്ന് പറയുമ്പോൾ മാപ്പ് പറയലും സത്യവാങ്മൂലം കൊടുക്കലും അല്ല ഞങ്ങളുടെ പണി. ഞങ്ങൾ ഈ രാജ്യത്തെ സിസ്റ്റത്തെക്കുറിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള ഞങ്ങളുടെ നിലപാട് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ പൊളിറ്റിക്കലായിട്ട് ചർച്ച ചെയ്യുന്നു. ഇനി ഒരു ചോദ്യം വാദത്തിന് വേണ്ടി ചോദിക്കാം. രാഹുൽ ഗാന്ധി ഉന്നയിച്ചതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനത്തിൽ സംശയങ്ങളും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളെ കുറിച്ചിട്ടും BJPയുടെ നേതാവ് അനുരാഗ് ഠാക്കൂറും സംശയം ഉന്നയിച്ചല്ലോ. എന്തുകൊണ്ട് അനുരാഗ് ഠാക്കൂറിന്റെ മാപ്പും സത്യവാങ്മൂലം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് വേണ്ടാത്തത്? അതോ ചോദിക്കാതെ തന്നെ മാപ്പ് നൽകുന്ന പാർട്ടിയിൽപ്പെട്ടതാണ് അനുരാഗ് ഠാക്കൂർ എന്നുള്ളത് കൊണ്ട് ഒരു ഇളവ് നൽകിയതാണോ? എങ്ങനെയായാലും രാഹുൽ ഗാന്ധി മാപ്പ് പറയാൻ തയ്യാറല്ല എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധി പറഞ്ഞതാണ് ശരിയെന്ന് ബോധ്യപ്പെട്ട ദിവസം കൂടിയാണ് ഇന്നലെ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തെളിവ് സഹിതം നമ്മൾ പറയുമ്പോൾ അത് നമ്മുടെ മാത്രം രാഷ്ട്രീയ പ്രശ്നമായിട്ട് അവർ പറയുകയും ഇന്നലെ BJPക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പോലും നാണം വരുന്ന രീതിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പത്രസമ്മേളനം നടന്നത്. അപ്പോൾ അത് നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്ന സന്ദേശം ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. ഇന്ത്യയുടെ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കലും ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നേരിടാത്ത ആക്ഷേപമാണ് അദ്ദേഹം നേരിട്ടത്. അദ്ദേഹം എറണാകുളം ജില്ലാ കളക്ടറായിരുന്നപ്പോൾ നേരിട്ട ആക്ഷേപത്തിനേക്കാൾ വലിയ ആക്ഷേപമാണ് രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട സമയത്ത് ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട അഴിമതിയുടെ പേരിൽ അദ്ദേഹത്തിന് കേട്ടിട്ടുള്ളത്. അതൊക്കെ BJP പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിച്ചതുകൊണ്ടാണ്. BJPയുടെ എക്കാലത്തെയും വലിയൊരു പ്ലാനായിട്ടുള്ള രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ ഇടയിൽ പോലും ഇടനിലക്കാരനായിട്ട് കൈകാര്യം ചെയ്ത് പണം കൈപ്പറ്റി അഴിമതി നടത്തിയെന്ന ആക്ഷേപം നേരിട്ട ഒരു ഉദ്യോഗസ്ഥനെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് സുപ്രീം കോടതി ജഡ്ജിയുടെ നിലവാരത്തിൽ നിന്ന് ഒരു അഡീഷണൽ സെക്രട്ടറിയുടെ നിലവാരത്തിലേക്ക് താത്തി അമിത്ഷായുടെ തിട്ടൂരത്തിനൊപ്പം മുട്ടിലഴയുന്ന ഒരാളായിട്ട് മാത്രം മാറ്റിയപ്പോൾ അദ്ദേഹം നടത്തിയ ഈ പത്രസമ്മേളനത്തോടെ അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്ന് വെളിവാക്കപ്പെട്ടു. അദ്ദേഹത്തിനോട് അംഗീകരിച്ച് ഒരു ഘട്ടത്തിൽ പോലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുണ്ട് വേണു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നമ്മളെല്ലാം ശരിയായി പറഞ്ഞതുപോലെ, നമ്മളെല്ലാം ശരിയായി പ്രചരണം നടത്തിയതുപോലെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നരേന്ദ്രമോദിയുടെ സൗകര്യത്തിനനുസരിച്ചിട്ടാണ് ഈ രാജ്യത്തെ ഇലക്ഷന്റെ സ്കെഡ്യൂൾ തീരുമാനിച്ചത് എന്ന് വ്യക്തമായല്ലോ.